ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എടുക്കുന്നത് കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ്. ഇത് പാർട്ട് 7 ആണ്. ബാക്കി 6 പാർട്ട് കാണാത്തവർ കാണുക. PSC ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം നമ്മൾ പഠിച്ചത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനുള്ള സംവിധാനവുമായി ആരോഗ്യ വകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനം. ആരോഗ്യ വകുപ്പിൻ്റേതാണ് എപ്പിഫോം. രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനായിട്ടുള്ള സംവിധാനമാണ് എപ്പിഫോം. ഈ സംവിധാനം സജ്ജമാക്കിയത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സാങ്കേതിക ഏജൻസിയായിട്ടുള്ള കൈറ്റാണിത് സജ്ജമാക്കിയത്. പ്രകാശനം ചെയ്തത് വി ശിവൻകുട്ടിയാണ്. നമ്മുടെ തൊഴിൽ വകുപ്പ് അതുപോലെ വിദ്യാഭ്യാസമൊക്കെ കൈകാര്യം ചെയ്യുന്ന വി ശിവൻകുട്ടിയാണ് പ്രകാശനം ചെയ്തത്. PSC ചോദിക്കുന്ന പ്രധാനപ്പെട്ട മന്ത്രിമാരെ വകുപ്പും ഞാനിപ്പോൾ ഒന്ന് പറയുകയാണ്. ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രിയാണ് വീണ ജോർജ്. വീണ ജോർജ് കൈകാര്യം ചെയ്യുന്നത് ആരോഗ്യ വനിതാ ശിശുക്ഷേമമാണ് എന്ന് ഓർക്കുക. അതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസ സർവകലാശാലയും കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജാണ്. ഫിഷറീസ്, സാംസ്കാരികം, യുവജനകാര്യമൊക്കെ കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. ഫിഷറീസ് അതുപോലെ സാംസ്കാരികം, യുവജനകാര്യമൊക്കെ കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെൻ്ററി കാര്യമൊക്കെ കൈകാര്യം ചെയ്യുന്നത് MB രാജേഷാണ്. MB രാജേഷാണ് തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെൻ്ററി കാര്യമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യനീതി ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ആർ ബിന്ദുവാണ്. ശ്രീമതി ആർ ബിന്ദുവാണ്. അതുപോലെ കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ടെലിഗ്രാഫ്, റെയിൽവേ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. വി അബ്ദുറഹ്മാനാണ് റെയിൽവേ മന്ത്രി. അതുപോലെ കായികം, വഖഫ്, അതുപോലെ ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ടെലിഗ്രാഫ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. നമ്മുടെ ഗതാഗത മന്ത്രി ആരാണ്? KB Ganesh Kumar ആണ്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമ മന്ത്രി ആരാണ്? OR കേളുവാണ്. ഇത്ര ഓർത്തിരിക്കുക. ഗ്രീൻ the gap പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്രീൻ the gap പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ് ഗ്രീൻ the gap. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണ സോഫ്റ്റ്വെയറിൻ്റെ പേര് സ്പാർക്കാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണ സോഫ്റ്റ്വെയർ ആണ് സ്പാർക്ക്. മുട്ടത്തറ വികലാംഗ കോളനിയിൽ 5 പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് പ്രഖ്യാപിച്ച പദ്ധതി മുട്ടത്തറ വികലാംഗ കോളനിയിൽ 5 പതിറ്റാണ്ടുകളായിട്ട് താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് തണൽ. തണൽ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ടത്തറ വികലാംഗ കോളനിയിൽ 5 പതിറ്റാണ്ടുകളായിട്ട് താമസിക്കുന്ന വികലാംഗ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർക്ക് പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ്. സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് ഓഡിറ്റിങ്ങിലെ പാളിച്ചയും കാരണമായി എന്ന വിലയിരുത്തലിന് പരിഹാരമായിട്ട് തുടങ്ങിയ പദ്ധതിയാണ് ടീം ഓഡിറ്റ് പദ്ധതി. സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് ഓഡിറ്റിങ്ങിലെ പാളിച്ച കാരണമായി എന്ന വിലയിരുത്തലിന് പരിഹാരമായിട്ട് തുടങ്ങിയ പദ്ധതിയാണ് ടീം ഓഡിറ്റ് പദ്ധതി. അടുത്തത്, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ വേണ്ടി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നേർവഴി. നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? MB രാജേഷാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി സഹപാഠികൾ വഴി സഹായം ലഭ്യമാക്കുന്ന പദ്ധതി പഠനമിത്രം പദ്ധതിയാണ്. സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് പഠനമിത്രം. അവരുടെ സഹപാഠികൾ വഴി തന്നെ സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. കുട്ടികളുടെ സഹപാഠികൾ വഴി സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് പഠനമിത്രം.
പഠിച്ചതെല്ലാം ഒന്നുകൂടെ പറയുകയാണ്. മുട്ടത്തറ വികലാംഗ കോളനിയിൽ 5 പതിറ്റാണ്ടുകളായിട്ട് താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്നതിന് തണലാണ്. രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനായിട്ടുള്ള സംവിധാനമായിട്ട് ആരോഗ്യവകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനം ഏതാണ്? എപ്പിഫോം ആണ്. സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് ഓഡിറ്റിങ്ങിലെ പാളിച്ചയും കാരണമായി എന്ന വിലയിരുത്തലിന് പരിഹാരമായിട്ട് തുടങ്ങിയ പദ്ധതി ടീം ഓഡിറ്റ് പദ്ധതിയാണ്. പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഏതാണ്? ഗ്രീൻ the gap പദ്ധതിയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി നേർവഴിയാണ്. എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ വേണ്ടി. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സഹപാഠികൾ വഴി സഹായം എത്തിക്കുന്ന പദ്ധതിയാണ് പഠനമിത്രം പദ്ധതി. പിന്നെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണ സോഫ്റ്റ്വെയർ നമ്മൾ പഠിച്ചു, സ്പാർക്കാണ്.
വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.